ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. വിഷ്ണു പൂജ വൈഷ്ണവ പ്രീതികരമായ ഈ കർമ്മം ഗ്രഹപ്പിഴാകാലങ്ങളിൽ നടത്തുന്നത് ശാന്തിപ്രദമാണ്. വ്യക്തിയുടെ ജന്മനക്ഷത്രം തോറും ഇത് നടത്താവുന്നതാണ്. ലളിതമായി ചെയ്യാവുന്ന ഈ കർമ്മം സ്വസ്തിക പത്മമിട്ട് വിളക്ക് വെച്ച് നടത്തുന്നു. രാവിലെയാണ് പതിവ്. വിഷ്ണു സഹസ്രനാമം, പുരുഷസൂക്തം, നാരായണ സൂക്തം തുടങ്ങിയവ ജപിച്ച് അർച്ചന നടത്തുകയും ചെയ്യാം. ദ്വാദശനാമം, അഷ്ടോത്തരശതം എന്നിവകളാൽ പുഷ്പാഞ്ജലി നടത്തുന്നതും പതിവാണ്. പാൽപ്പായസമാണ് മുഖ്യ നിവേദ്യം. വിഷ്ണു പൂജ തന്നെ വിപുലമായ വിധാനങ്ങളോടെ ദ്വാദശനാമ പൂജയും കാലുകഴുകിച്ചൂട്ടും എന്ന പേരിൽ ഗോദാനാദി ദശാദാനങ്ങൾ, ഫലമൂലദാനങ്ങൾ തുടങ്ങിയവയോടുകൂടി നടത്താറുണ്ട്. പൂജാന്ത്യത്തിൽ പന്ത്രണ്ട് പേർക്ക് ദാനവും കാലുകഴുകിച്ചൂണും നടത്തുന്നു. ഷഷ്ടിപൂർത്തി, സപ്തതി, ശതാഭിഷേകം, നവതി, ദശാബ്ദി തുടങ്ങിയവയ്ക്ക് വിഷ്ണുപൂജ ഇപ്രകാരം നടത്തുന്നത് ഉത്തമമാണ്. പക്കപ്പിറന്നാൾ തോറും ലളിതമായും ആട്ടപ്പിറന്നാളിന് വിപുലമായും വിഷ്ണുപൂജ നടത്തുന്നത് ഗ്രഹപ്പിഴ പരിഹാരത്തിന് ഫലപ്രദമായി കണ്ടിട്ടുണ്ട്. ജാതകനെ കൊണ്ട് യഥാവിധി മന്ത്രങ്ങൾ ചൊല്ലിച്ചാണ് ദാനം നിർവഹിക്കേണ്ടത്. നന്ദി, നമസ്തേ.